Kozhikode municipal കോർപ്പറേഷനിലെ നാൽപ്പത്തൊന്നാം വാർഡിൽ വിജയിച്ച മുല്ലവീട്ടിൽ ജായിഷാണ് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. എങ്ങനെയുണ്ട് ഈ വിജയം?
നല്ലൊരു പതിനഞ്ച് വർഷമായിട്ട് സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡിവിഷനാണ്. അത് പിടിച്ചടക്കി എന്ന് തന്നെ പറയാം. എൻ്റെ പ്രിയ സഹപ്രവർത്തകർക്കും നല്ലവരായ വോട്ടർമാർക്കും ആദ്യം ഞാൻ നന്ദി പറയുകയാണ്. ഒരു അത്യുജ്വലമായ ഒരു പോരാട്ടമായിരുന്നു നടന്നിരുന്നത്. എന്നിരുന്നാലും അടുത്ത കുറേ പരിമിതികളും കാര്യങ്ങളും ഡിവിഷനിലുണ്ട്. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് നല്ലൊരു ഡിവിഷൻ കൗൺസിലറായിട്ട് കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ നിർത്തുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പോരാട്ടവും നിങ്ങളുടെ ഈ വിജയിച്ചപ്പോഴുള്ള നിങ്ങളുടെ ഒരു
നമ്മൾ ഈ നാൽപ്പത്തൊന്നാം ഡിവിഷൻ എന്ന് പറഞ്ഞാൽ പൊന്നാപുരം കോട്ടയായിരുന്നു. കണ്ണൂർ ജില്ലയിൽ പാർട്ടി കോളനി പോലെയാണ് നാൽപ്പത്തൊന്നാം ഡിവിഷൻ സി പി എമ്മിന്. ആ കോട്ടയാണ് ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാരെ മുൻനിർത്തി നമ്മൾ പിടിച്ചെടുത്തത്. ഞങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങളൊരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മാസത്തിൽ ഒരു ദിവസങ്ങളും എല്ലാ വോട്ടർമാരെയും നേരിട്ട് നമ്മുടെ ജായിസ് മുല്ലവീട്ടിൽ ജായിസ് കൗൺസിലറായ തെരഞ്ഞെടുപ്പ് അവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വാഗ്ദാനം ഞങ്ങൾ പാലിക്കും. ഡിവിഷനിൽ എന്ത് വിഷയം ഉണ്ടെങ്കിലും ജായിസ് പരിഹരിക്കുന്നതാണ്. കോട്ടയാണ് ഞങ്ങൾ പൊളി പൊളിച്ചടക്കിയത്. വിശിഷ്യ എല്ലാ എതിർപ്പുകളും ഞങ്ങൾ അവഗണിച്ചിട്ടുണ്ട്. എല്ലാം തരണം ചെയ്തിട്ട് ഞങ്ങൾ വോട്ട് ഇവിടെ ഡിവിഷനുകൾ പിടിച്ചെടുത്ത് അടിച്ചത്. അപ്പോൾ എല്ലാ വോട്ടർമാർക്കും എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. അത്രയും ഞങ്ങൾ ഇതായിട്ടുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനിൽ ഏറ്റവും നല്ല മികച്ചൊരു വിജയമാണ് അത്. ഇത്രയും സി പി എമ്മിൽ എത്രയും വലിയൊരു കോട്ട കോഴിക്കോട് കോർപ്പറേഷൻ ഇല്ലാതെ തന്നെ നമുക്ക് പറയാം. എല്ലാവർക്കും നന്ദി, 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 ആയിരം നന്ദി.
എൻ്റെ എൻ്റെ സഹപ്രവർത്തകനാണ്. ഗവൺമെന്റ് ഹൈസ്കൂൾ മലയാളം സ്കൂളിലെ P T A vice president എന്ന നിലക്ക് വർഷങ്ങളായിട്ട് നല്ല പരിചയമാണ്. അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് നല്ല എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സുഹൃത്താണ്. പിന്നെ പേര് നിർദ്ദേശിക്കുന്ന പോലെ നമ്മൾ ഏറ്റവും പണിപ്പെട്ടിട്ടാണ് അവിടെ ഏറ്റവും നല്ല ഇതിൽ വന്നപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോഴും യു ഡി എഫിൻ്റെ ഒരു ഒറ്റക്കെട്ടായ പ്രവർത്തനം കൊണ്ട് വലിയ ഒരു വിജയമാണ്. യു ഡി എഫിന് വിലമതിക്കാനാവാത്ത വിജയത്തിൽപ്പെട്ടൊരു വിജയമാണ് ഇവൻ്റെ ഇദ്ദേഹത്തിൻ്റെ. കാരണം ഏകദേശം അറുന്നൂറും എഴുന്നൂറും വോട്ടുകൾക്ക് സ്ഥിരമായി വിജയിച്ചു പോകുന്ന എൽ ഡി എഫിൻ്റെ സീറ്റാണ്. പ്രത്യേകിച്ച് അവിടെ ഒരു എൽ ഡി എഫിൻ്റെ ഒരു എൽ സി കൂടിയാണ് അവിടെ മത്സരിച്ചിട്ടുള്ളത്. അങ്ങനെ പ്രമുഖന്മാരായ പണ പണച്ചാക്കുകളുടെ സ്ഥാനാർത്ഥിയായിരുന്നു. എന്നാലും അതിൽ പിമ്പിട്ട് സാധാരണക്കാരനായ ഇദ്ദേഹത്തെ വിജയിപ്പിച്ച അവിടുത്തെ പിന്നെ വോട്ടർമാർക്ക് പ്രത്യേകം നന്ദി പറയണം. നമ്മൾ മുഴുവൻ സമയവും ആ വിഷയത്തിൽ നമ്മളവിടെ ഉണ്ടാവും.
ഈ ഒരു വിജയം ജനങ്ങൾക്ക് ജനങ്ങളുടെ കൂടെ സുഹൃത്തായി എല്ലാം പരിഹരിക്കുന്ന ഒരാളായിക്കൊണ്ട് പൂർണ്ണമായിട്ടും ഏതു നിമിഷവും ഉണ്ടാകും എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഞാനൊരു സാധാരണ ഓട്ടോ തൊഴിലാളിയാണ്. ഒരു ഓട്ടോ ഡ്രൈവറായിട്ട് ഞാൻ ജോലി എടുക്കുന്നതാണ്. നമ്മളെ ഡിവിഷനിലെ ഞാൻ നല്ലളത്തന്നാണ് ഓട്ടോ ഓടിക്കുന്നത്. അപ്പം നമുക്കറിയാം നല്ലളത്തെ ഓരോ സ്ഥലത്തിൻ്റെ പൾസ് നമുക്ക് കൂടുതലായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഞാൻ ഈ ജനങ്ങൾക്ക് ഞാൻ ഉറപ്പ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ അഞ്ച് വർഷം ജനങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാകുമെന്നുള്ള വാഗ്ദാനം അവർക്ക് മുന്നേ ഞാൻ നൽകിയിട്ടുണ്ട്. അത് എന്തായാലും ഞാൻ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഞാൻ ഈ അവസരത്തിൽ ഞാൻ നൽകുകയാണ്.
വിജയത്തിന് മുൻപ് നൽകുന്ന വാഗ്ദാനങ്ങളല്ല വിജയത്തിന് ശേഷം എന്നത് മാറ്റിമറിച്ചുകൊണ്ട് മുൻപ് എന്ത് നൽകി അത് തന്നെ നിലനിർത്തും എന്ന് തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വരുള്ളൂ. അതായത് ഡിവിഷനിൽ പല മേഖലകളിലും ഇപ്പം ഈ റോഡിൻ്റെ പ്രശ്നങ്ങൾ അതൊക്കെ ഉണ്ട്. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ റോ റോഡ് പണികളും മറ്റെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഇതൊക്കെ വന്നിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഇനിയും കൂടുതൽ വർക്കുകളും കാര്യങ്ങളും അവിടെ നടക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻപന്തിയിൽ ഞാനുണ്ടാകും, എൻ്റെ പാർട്ടി ഉണ്ടാവും, എൻ്റെ പ്രവർത്തകരുണ്ടാവും, എൻ്റെ നാട്ടുകാരുണ്ടാവും. അത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്.
Okay, thank you.